Hi dears, welcome back. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് തീർന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് അടുപ്പിലാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചായയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. സ്കൂളൊക്കെ വിട്ട് വരാനായിട്ടുണ്ട് Kukku. അപ്പോൾ ചായയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ സംഭവം റെഡിയാക്കിയെടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പാല് ആ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് പാല് മാത്രമായിട്ട് കുടിക്കുമ്പോൾ ഭയങ്കര ഒരു മടുപ്പാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ബൂസ്റ്റും റെഡി ആയിട്ടുണ്ട്. ആ സമയം തന്നെ കുപ്പി പെട്ടെന്ന് തന്നെ ക്ലീനാക്കിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവെക്കും കേട്ടോ. എന്നാൽ പിന്നെ കുപ്പി കൊണ്ടു കൊടുക്കാനായിട്ട് മറന്നു പോവാതിരിക്കാനാണ്. പിന്നെ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് തേങ്ങ ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊങ്ങിൻ്റെ സീസണാണല്ലോ. അപ്പോൾ എല്ലാ തേങ്ങ പൊട്ടിച്ചപ്പോഴും അതിൻ്റെ ഉള്ളിലൊക്കെ പൊങ്ങുണ്ട്. അപ്പോൾ പൊങ്ങൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ തേങ്ങ കളയാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടിയെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉപ്പേരിയിലിടാനോ അതുപോലെ തന്നെ ചമ്മന്തി അരക്കാനൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. തേങ്ങ ചിരകിയെടുക്കാൻ എപ്പോഴും എനിക്ക് മടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല സുഖമാണ്. പിന്നെ അത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ ചിരകിയ അതേപോലെ തന്നെ ആയി കിട്ടും. ഇതെന്തായാലും ചിരകാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പോരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയമായതുകൊണ്ട് വൈകുന്നേരം ഉലുവച്ചോറുണ്ടല്ലോ, അതാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അതും തൂമിച്ചെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത പണി ചെയ്തെടുക്കുക എന്നുള്ളതാണല്ലോ ഈ അടുപ്പിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർന്ന് കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ ഇതാ ഉലുവച്ചോറൊക്കെ ആദ്യം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അതിലിട്ടിട്ടൊന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസിൽ ചട്ടി വെച്ച് പോകുന്ന ആ ഒരു ഓർമ്മയിൽ പോയതാണ്, അതുകൊണ്ടാണ് ഉള്ളിൻ്റെ കളർ കൂടിപ്പോയത്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ചോറിനുള്ള വെള്ളം വെക്കാനാണ്. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ തിളച്ച് വന്നപ്പോൾ അതിലേക്കുള്ള അരിയൊക്കെ കഴുകിയെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകിയെടുക്കട്ടെ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് റെഡി ആവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ചായ കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ സമയമായപ്പോൾ പിന്നെ Kukku സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ബ്രെഡും ജാമും മതി എന്ന് പറഞ്ഞു. ഗ്രേപ്സും സ്ട്രോബെറിയും കൂടി മിക്സ് ആയിട്ടുള്ള ജാമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നും ഇവിടെ ഇഷ്ടമായിട്ടില്ല. ഞാനും കുക്കുവും മിലയും ഞങ്ങളെല്ലാവരും കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ കുക്കുവിന് അത് മതി എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ബ്രെഡിലും ജാമാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയം തന്നെ മിലക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആൾക്കും കൂടിയുള്ളത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അതങ്ങനെയാണല്ലോ. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്ത് കൊടുത്താലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ചായ കുടിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ആളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ പല്ലൊക്കെ സ്വന്തമായിട്ട് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. കുറേ ദിവസമായിട്ടുണ്ട് പല്ല് ഇളകി നിൽക്കണം. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിതുപോലെ പല്ല് പറിച്ചിട്ടുണ്ടെങ്കിൽ ആനപ്പല്ല് പോയി കീരിപ്പല്ല് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിൻ്റെ മുകൾക്കാണല്ലോ ഇടുക. ഇപ്പോൾ പിന്നെ ഓട് വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓടിൻ്റെ പുറത്തേക്ക് ഇടാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയാണുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.